ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളന്ന് എയർ ലെയർ ചെയ്തതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് 10-15 ദിവസം ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല റിസൾട്ട് കണ്ട, നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ വേരും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അത്തിയാണ് കേട്ടോ, ഇസ്രായേൽ അത്തിയാണ്. കണ്ടോ, ഈ അത്തിയുടെ നമ്മൾ ലെയർ ചെയ്ത വെച്ചതാണ്. കണ്ടോ, ഒരു 15 ദിവസമായുള്ള റിസൾട്ടാണ്. നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മളിത് റിസൾട്ട് ഇതിന് നമ്മൾ എന്തൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ലെയർ എങ്ങനെയാണ് ചെയ്തത്, ഇത് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് കാണിക്കാൻ, ഇതിന്റെ സക്സസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജു ആണ്, ടാറ്റാ.